പറയണവരങ്ങൾ പറഞ്ഞു പോകും. തേവിച്ചീന്നും വേശീന്നും വെടിയെന്നും പലരും പലതും പറയും. കേട്ട് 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 തഴമ്പിച്ചു പോയി. എന്തുകൊണ്ടാണ് സ്ത്രീയെ മാത്രം അങ്ങനെ വിളിക്കുന്നത്? അവർ വിളിക്കുന്ന അവര് ആൺവർഗത്തെ വന്ന് സംരക്ഷിക്കല്, അവര് ആൺവർഗത്തെ സം സംരക്ഷിക്കല്. പടച്ചോ നിങ്ങൾക്ക് സമാധാനം തന്നോ? എനിക്ക് സമാധാനം ഉണ്ടല്ലോ, എനിക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ആരും ഇല്ലെങ്കിൽ ഒരു ആണ്ട സുഖം ഇല്ലെങ്കിൽ കിടക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ആണ്ട സുഖം ഇല്ലാതെ കിടക്കാൻ പറ്റുന്നത് അങ്ങനല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് വിചാരിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഇപ്പം തന്നെ വേണോന്ന് വെച്ചാൽ ആ സുഖം വേണോന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു വരുത്തണം. ശബന പ്ലീസ് ആംഗ്രി ഒന്നും പറയല്ല, അങ്ങനെ ഒന്നും പറയല്ല. ആണിനെ ഇങ്ങനെ വരുന്നത് കൊണ്ടല്ലേ ആണുങ്ങൾ വരുന്നത് അവരുടെ കാശുണ്ടല്ലേ. ആണുങ്ങളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആണ് ഞാൻ കുറ്റം പറയില്ല. എൻ്റെ അടുത്ത് വരുന്നോ, എൻ്റെ അടുത്ത് സ്നേഹമായിട്ട് സംസാരിക്കുന്ന ഒരു ആണിനെ ഞാൻ കുറ്റം പറയത്തില്ല. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. ചില ഭർത്താക്കന്മാർ ഈ പ്രവാസ ലോകത്ത് വന്നു കഴിയുമ്പോൾ സ്വന്തം ഭാര്യമാര് നാട്ടിൽ പോയി കഴിയുമ്പോഴത്തേക്കും തൃപ്തി കൊടുക്കാത്ത ഭാര്യമാരുണ്ടാവും. ചിലപ്പം ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യമാരുണ്ടാവും. അപ്പൊ ഈ സംശയിച്ച് സംശയിച്ച് വരുമ്പോഴത്തേക്കും വെറുതെ സംശയിക്കില്ല, ചിലപ്പം വിളിക്കാൻ വഴുകി കഴിഞ്ഞാൽ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. പെണ്ണല്ലേ വർഗം, നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പൊ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. പിന്നെ ഈ വലിയ വലിയ സംശ ചെറിയ ചെറിയ സംശയങ്ങൾ വലിയ സംശയത്തിലായി പിന്നെ അത് പോസിറ്റീവ് ആവും. അതാണ് യൂണിവേഴ്സൽ ആയിട്ടുള്ള കണക്ഷൻ. എർത്ത് നമ്മൾ എന്ത് പറയുന്നുവോ അത് തന്നെ യൂണിവേഴ്സ് കൊടുക്കും. ഇനി വരണമെങ്കിൽ വാക്കുകളില്ലാത്ത സൗന്ദര്യത്തിന്റെ മാലാഖയോ. അപ്പൊ ഞാൻ പറയണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾ പല സമയത്തുള്ള പറ പൂറി എന്ന് പറയുന്നുണ്ട്. ഫയറെ ഈ പൂറി എന്ന് പറഞ്ഞ സംഭവം എന്താന്ന് വെച്ചാൽ നീയും ഞാനും നിന്റെ തന്തയും നിന്റെ തള്ളയും അടക്കം വന്നൊരു അവസ്ഥയാണ്, വഴിയാണ്. അപ്പൊ ആ വാക്കിനങ്ങനെ പറയും, യോനി എന്ന് പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. പിന്നെ തെറിയായിട്ട് എഴുതല്ലേ, കാര്യം വിളിച്ചു കഴിഞ്ഞാൽ എടുത്ത് ആ തൂക്കി എറിഞ്ഞു. അപ്പൊ bus stop love you Jano bus ഈ കമലിനെടുത്ത് കളഞ്ഞ ഇയാൾ കുറെ നേരം ഈ പടു കളവൻ എന്നെ ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണത്. ആഹാ, അപ്പൊ ഞാൻ എന്താ പറഞ്ഞ, ആണുങ്ങളൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലവർ ഭാര്യ നിന്ന് തൃപ്തി കിട്ടാത്തവനായിരിക്കും, ചിലവരും ഭാര്യ ഭാര്യ ഒരു മൂടില്ലാതെ കിടക്കും, ചത്ത മീനിനെ പോലെ കിടക്കുന്നവളായിരിക്കും, ഒന്നിനും ഒരു താല്പര്യമില്ലാത്തവളായിരിക്കും. പിന്നെ വന്നിട്ട് ഭർത്താവിന് കുറെ ടെൻഷൻ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റാതെ കയറി വരുമ്പോഴത്തേക്ക് കുറെ കടത്തിന്റെ കഥയും അയലൊക്കെ കാര്യത്തിൽ തെണ്ടാൻ പോണതിൻ്റെ കഥയും, മറ്റുള്ളവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് സാരി മേടിക്കാനുള്ളതും ഫർണിച്ചർ മേടിക്കാനുള്ള കഥയും, അവനെ ഒരു മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവനെ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അങ്ങനെ ജെന്യൂനായിട്ട് നിൽക്കുന്ന കുറെ ആണുങ്ങളുണ്ട്. ഇവര് എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ സ്റ്റോറികളും പറഞ്ഞിട്ടുണ്ട്. ചില എൻ്റെ അടുത്ത് വന്ന ഭൂരിഭാഗം ആണുങ്ങൾക്ക് ഒരു സ്റ്റോറി ഉണ്ടാവും പറയാൻ. ചുമയാണ്, അത് ഞാനിപ്പോ എന്ത് ചെയ്യണം, ദുബായ്ക്ക് ചോട്ട ഹേന, ദുബായ് ക്യൂ ഇതെന്താണ് ശബന, എനിക്ക് എന്ത് വേണം? എനിക്ക് എന്ത് വേണമെന്നാ? ഞാൻ നിങ്ങൾക്കൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആണുങ്ങൾക്ക് ഒരുപാട് സ്റ്റോറി ഉണ്ട്. എൻ്റെ അടുത്ത് വന്ന ഒരുപാട് ആണുങ്ങൾ.